പണ്ടേക്ക് പണ്ടേ ഈ ഒരു സാധനം നമ്മൾ പലഹാരം ഉണ്ടാക്കി കഴിക്കുന്നതിന് പകരം ഫേസിൽ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എത്രത്തോളം സ്കിന്ന് നിറം വയ്ക്കുന്നുള്ളത് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ള കാര്യം കേട്ടോ. എൻ്റെ സ്കിന്നിൻ്റെ ഇത്രയും പിഗ്മെൻറ്റേഷൻ മാറ്റിയിട്ടുള്ളൊരു പാക്കാണ് നമ്മുടെ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന് രണ്ട് സ്റ്റെപ്പാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായിരിക്കും തക്കാളി. അപ്പോൾ ഈ ഒരു സാധനത്തിൽ നമ്മൾ ചേർക്കുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ കടകളിലൊക്കെ അടുത്ത് കിട്ടുന്ന സാധനമാണ്, നമ്മളെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിരിക്കും. ഈ ഒരു സാധനം വെച്ചിട്ട് സ്കിന്നൊന്ന് സ്ക്രബ് ചെയ്യുക. അതിന് മുന്നേ ഞാൻ ഫേസ് വാഷ് ഇട്ടിട്ട് ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നല്ലൊരു ക്ലെൻസറാണ്. അതിൻ്റെ പുറമെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഉള്ളിൽ നിന്ന് പോഴ്സ് വരെ ക്ലീൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡീപ്പനിങ് ക്ലെൻസിങ് ക്ലെൻസിങ് ഏജൻ്റായിട്ട് ഇത് മാറുന്നതാണ് കേട്ടോ. പിന്നെ തക്കാളി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ലൈറ്റൺ ആക്കും. അതേപോലെ തന്നെ ഈ സൺ ടാനും പിഗ്മെൻറ്റേഷനൊക്കെ ഡീപ്പായിട്ടാണെന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ രണ്ട് ദിവസം മുന്നേ ഇടുന്ന ഇട്ടിരുന്ന സംഭവമാണ് കേട്ടോ. അതായത് ഫേസിൽ ഒരുപാട് ഡീപ്പ് പിഗ്മെൻറ്റേഷൻ വന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ ഇത് പെട്ടെന്ന് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് രണ്ട് ദിവസം ഇടണം. ഈ ഒരു പാക്കൊക്കെ ഞാൻ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇട്ടിട്ടുള്ളൂ. അല്ലാത്തതൊക്കെ ഞാൻ ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ഉള്ളിൽ ഈ തക്കാളിയത്തെ ഈ ഒരു ചാറുണ്ടല്ലോ, അത് നമ്മൾ വീണ്ടും സ്ക്യൂസ് ചെയ്തിട്ട് എടുത്തിട്ട് നമ്മളെ സ്കിന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ പിഗ്മെൻറ്റേഷൻ ഉള്ള ഭാഗത്ത് അല്ലെങ്കിൽ പിമ്പിൾ മാർക്സ് ഉള്ള ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. കടലപ്പൊടി ഭയങ്കര സ്മൂത്താണ്, അതുകൊണ്ട് ഭയങ്കര സ്കിന്നിന് ഭയങ്കര പോറലും കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ഫസ്റ്റത്തെ സ്റ്റെപ്പ് നമ്മളൊരു അഞ്ച് മിനിറ്റെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൈൽഡ് ക്ലെൻസിങ് പോലെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനുശേഷം ഞാനിതൊരു അഞ്ച് മിനിറ്റ് തന്നെ നമ്മളെ സ്കിന്നിൽ ലീവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യുന്നത്. ഫസ്റ്റ് വാഷിൽ തന്നെ നമുക്ക് ആ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. നന്നായിട്ട് സ്കിന്ന് ഗ്ലോ ആയിട്ടുണ്ടായിരിക്കും. ഇനിയുള്ളതാണ് നമ്മുടെ മാജിക്കൽ പാക്ക് എന്ന് പറഞ്ഞ ഈ ഒരു സാധനം. അത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ചെറുനാരങ്ങയാണ്. ഇത് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് ചോദിക്കരുത്, കാരണം ഇത് മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇപ്പം ഇത് ഞാൻ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചെറുനാരങ്ങ മുഴുവനും എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇത് അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങളിത് ഒഴിവാക്കുക. അല്ലാതെ നിങ്ങളിത് ചെറുനാരങ്ങ ഒഴിവാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഈ കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ചെറുനാരങ്ങയുടെ ഒരു കംപ്ലീറ്റ് ചെറുനാരങ്ങയുടെ നീര് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പാക്ക് നമുക്ക് രണ്ട് ദിവസം വെക്കണം എന്ന് പറയുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്തിട്ടാണ് നമ്മളിത് രണ്ട് ദിവസം വെക്കുന്നത്. അല്ലാതെ നമുക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇതുപോലെ ഇങ്ങനെ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ടിന് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. നമുക്ക് ഏത് ഡേ ആണ് നമുക്ക് നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കേണ്ടത്, നല്ല അടിപൊളിയായിട്ട് നിറം വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് രണ്ട് ദിവസം മുന്നേ നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടിട്ടുണ്ടായിരിക്കണം. അപ്പം ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ നീര് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ നിറയെ അരിപ്പൊടിയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ പുട്ടിനും പുട്ടാണോയെന്ന് എനിക്കറിയില്ല, ഈ പത്തിരിക്കൊക്കെ ഉണ്ടാക്കി വെക്കുന്നില്ലേ, ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ പച്ചരി ഉണക്കി പൊടിച്ച സംഭവമാണ്. അത്രയും ക്വാണ്ടിറ്റിന് നമ്മൾ ഗോതമ്പ് പൊടിയും എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് അതേ എത്രയാണ് നിങ്ങൾ എടുത്തിട്ടുള്ള അതേ ക്വാണ്ടിറ്റി തന്നെ കടലപ്പൊടിയും. അപ്പോൾ ഈ ഒരു കടലപ്പൊടി സ്കിപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും മാത്രം മതി, അങ്ങനെ ഞാൻ ഇടാറുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാൻ നമുക്ക് വേണ്ടത് പച്ച പാലുണ്ടല്ലോ, അതാണ് വേണ്ടത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല തിക്ക് പേസ്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വരും. ഇതാണ് നമ്മുടെ പാക്ക്. അടിപൊളി സാധനം കേട്ടോ. നമ്മളിത് ഇതിലിനി ഒരു പഴംപൊരിയോ എന്തെങ്കിലുമൊക്കെ പഴം മുക്കി പൊരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പലഹാരം കിട്ടും. അതിന് പകരം നമ്മളിത് സ്കിന്നിലിട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പിന്നെ ഇതിന് പകരം നിങ്ങൾക്ക് പാല് തീരെ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ വെച്ചിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനൊരു ഡിഗ്രി സമയം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സ്കിന്ന് നന്നായിട്ട് പിഗ്മെൻറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് സ്കിന്നിനെ പറ്റിയൊന്നും അങ്ങനെ കൺസേൺ ആവില്ല. പഠിത്തം കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുമ്പോൾ വലിയൊരു ഇത് കൊടുക്കില്ല. അപ്പോൾ ആ സമയത്തൊക്കെ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടീച്ചറായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ സ്പോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ സമയത്തൊക്കെ നന്നായിട്ട് ഗ്രൗണ്ടിലിറങ്ങി ഓടലായിരിക്കും. സ്പോർട്സിൽ നമുക്ക് ഫസ്റ്റ് കിട്ടിയാൽ പോലും നമ്മുടെ സ്കിന്ന് അലമ്പായിട്ടുണ്ടായിരിക്കും, നന്നായിട്ട് ഡാർക്കണായിട്ടുണ്ടായിരിക്കും. ആ സമയത്തൊക്കെ ചെയ്യുന്ന ഒരു സാധനമാണ്. കാരണം ഒറ്റ യൂസിന് നമുക്ക് ആ പോയ സ്കിന്ന് ഇങ്ങോട്ട് ഒറ്റയടിക്ക് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പുളിക്കുമോ ചോദിച്ച പോലത്തെ സംഭവമാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഈ ഒരു പാക്ക് നമ്മുടെ സ്കിന്നിലേക്ക് ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒറ്റ തവണ ഇടുന്നുള്ളൂ. ഇതിന് ഞാൻ ലെയറായിട്ട് ലെയറായിട്ടൊന്നും ഇടുന്നില്ല. നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് നമ്മുടെ പാക്ക് ഇരിക്കുന്നത്. നമ്മളെ ഫേസിൽ ജസ്റ്റ് ഒന്ന് ഒറ്റ ലെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കഴുത്തിലാണെങ്കിൽ നിങ്ങൾക്ക് കഴുത്തിൽ അപ്ലൈ ചെയ്യാം. കൈമുട്ടിൻ്റെ അവിടെയൊക്കെ ഡാർക്ക്നെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ, കഴുത്തിൻ്റെ പുറകിൽ ഡാർക്ക്നെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ, കാൽ കാലിൻ്റെ പാദത്തിലുണ്ടാവില്ലേ, നമ്മൾ ചെരുപ്പിടുന്ന ഭാഗത്ത് നിറം ഉണ്ടായിരിക്കും, അല്ലാത്ത ഭാഗത്ത് സൺ ടാൻ അടിച്ചിട്ട് നിറം പോയിട്ടുണ്ടായിരിക്കും. അവിടെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് റബ്ബ് ചെയ്തിട്ട് ഒഴിവാക്കുമ്പോൾ തന്നെ നമുക്ക് ആ പഴയ സ്കിന്ന് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഒരു പേടിയും പേടിക്കേണ്ട. ബ്രൈഡൽസ് പോലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതുപോലത്തെ ചീപ്പ് ചീപ്പ് റേറ്റിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതല്ലേ.
അപ്പോൾ അതേ നമ്മുടെ
നമ്മുടെ പാക്ക് ഞാനിവിടെ ട്വൻറ്റി മിനിറ്റ്സ് ഫേസിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കണ്ടില്ലേ ഫേസ് ഇങ്ങനെ വലിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചിരിക്കാൻ പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കണ്ടിട്ട് ഇവിടെ ഒരാൾ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇത് എന്താ കോല അമ്മയെന്നുള്ള രീതിയിൽ എന്നെ ഇങ്ങനെ മാറി മറിഞ്ഞ് നോക്കുക. അപ്പോൾ അവൻ്റെ ഫേസ് കണ്ടിട്ട് എനിക്ക് ചിരി സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ ചിരിച്ചു പോയതാണ്. പക്ഷെ നിങ്ങൾ പാക്ക് കഴുകാതെ ചിരിക്കരുത് കേട്ടോ, സ്കിന്ന് വലിയും, അത് അബദ്ധമാണ്. അപ്പോൾ അതേ ഞാനിപ്പോൾ അതേ ഞാനത് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പം നന്നായിട്ട് സ്കിന്ന് ടൈറ്റൺ ആയിട്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പം ജസ്റ്റ് ഫേസിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് ഒഴിവാക്കുക. പിന്നെ ഈ സമയത്ത് നമ്മുടെ ഈ പൊടി കുറച്ച് ഹാർഡായിട്ട് നമ്മുടെ സ്കിന്നിൽ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ സ്കിന്നിൽ നിന്ന് ഒഴിവാക്കി മതി. ഒറ്റ ഒരക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര റോസ് കളറാവും. പക്ഷേ മൈന്യൂട്ട് പോറലുകളാണ് കൂടുതലുണ്ടാവുക. അങ്ങനെയാകുമ്പോൾ ഏജിങ് കൂടും, നമ്മുടെ സ്കിന്ന് ഭയങ്കര പെട്ടെന്ന് ഏജ്ഡായ പോലെ തോന്നും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കുഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ കുറച്ചായല്ലോ, ജെൻസിനേക്കാളും കമ്പാരിറ്റീവ്ലി നമ്മൾ ലേഡീസിൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് സാഗിങ് ആവും, ഭയങ്കര ഏജ്ഡായിട്ട് തോന്നും. അവരെപ്പോഴും യങ്ങായിട്ടിരിക്കും. അപ്പോൾ അത് സമ്മതിച്ചു കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ <laughs> മാക്സിമം നോക്കുന്നുണ്ട്, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ അടുത്ത്. അപ്പോൾ ദേ നമ്മുടെ സ്കിന്നിൽ കംപ്ലീറ്റ് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഡാബ് ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന സംഭവമാണ്, ക്ലീൻ ആയിട്ടുള്ള ടവൽ യൂസ് ചെയ്യണം. ഫേസിന് മാത്രം ക്ലീൻ ആയിട്ടുള്ള ടവൽ യൂസ് ചെയ്യുക കേട്ടോ. അതിന് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ ആയതുകൊണ്ട് സൺസ്ക്രീൻ കുറച്ചധികം ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം വെയിലാണ്, നമുക്കിനി പുറത്ത് പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ മസ്റ്റായിട്ടും നമ്മൾ പാക്കിന് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇവ ഇവനാണ് എപ്പോഴും പകൽ ടൈമിൽ ഈ സമയത്ത് ഓണായിട്ടിരിക്കുന്ന മറ്റാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവൻ നല്ല ഉറക്കത്തിലാണ്. അവൻ രാത്രിയിൽ ഡ്യൂട്ടി എടുക്കും, അതായത് അധികം ഉറങ്ങില്ല. തൊട്ടിയിൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് ആട്ടി കൊടുക്കണം. അപ്പോൾ ഈ ഈ സമയത്ത് കണ്ടോ ഉറങ്ങുന്നുണ്ടില്ല ആശാൻ, നമ്മൾ വന്നതുപോലും അവൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ പാക്ക് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ന്യൂട്രജീനയുടെ മോയ്സ്ചറൈസറാണ്. ഇച്ചിരി എക്സ്പെൻസീവ് സൈഡാണ്, പക്ഷേ നല്ലൊരു സാധനം കേട്ടോ. നോർമൽ ടു ഓയിലി സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഒരു ജെൽ ടൈപ്പ് കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ് ആവും. ഇതിന് പകരം നിങ്ങൾക്ക് പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ല് യൂസ് ചെയ്യും. അത് അത് ഇതുപോലെ തന്നെ സംഭവമാണ്, പക്ഷേ ഇതിൻ്റെ ഡ്യൂപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും ക്യാഷ് ഇല്ല. ഇതിനൊരു ആയിരത്തി അൻപത് രൂപ എങ്ങാണ്ട് അൻപത് ഗ്രാമിനുണ്ട്. നെക്സ്റ്റ് ഞാൻ ഡോക്ടർ ഷത്സിൻ്റെ ഈ ഒരു സൺസ്ക്രീനാണ് ഇടുന്നത്. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത, പക്ഷേ ഇത് ഓയിലി നോർമൽ സ്കിന്നിനേക്കാളും എനിക്ക് തോന്നുന്നു ഡ്രൈ സ്കിന്നിനാണ് കുറച്ചും കൂടെ നല്ലത്. കുറച്ച് ക്രീമി കൺസിസ്റ്റൻസി. എന്നാലും ഞാൻ നന്നായിട്ട് വെച്ച് തേമ്പുന്നുണ്ട്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് കുറച്ച് ഇനി വെയിലത്ത് കുറച്ച് കഴിഞ്ഞാൽ മക്കളുടെ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ്. ഇതെന്താ ഇതൊക്കെ വാരി വലിച്ച് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ പാക്ക് ഇട്ടിട്ട് വെയിലത്ത് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും റിസൾട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം വന്ന് പറഞ്ഞാൽ മതി. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പറയാം. ഒരിക്കലും ഇത് ഈ ഇത് നാച്ചുറൽ റെമഡി ആയതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിന് ഹാംഫുൾ ഒന്നും അല്ല കേട്ടോ. എന്തായാലും റിസൾട്ട് കിട്ടുവാണെങ്കിൽ അത് കുറച്ചും കൂടെ ബെറ്റർ, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഞങ്ങളിത് ഇവിടെ ടാറ്റ പറയുകയാണ്. പുറത്തുനിന്ന് നല്ല സൗണ്ടിലോണ്ട് ഞാൻ അവനെ കൊണ്ട് പറയുന്നില്ല. അവൻ ടാറ്റ പറയുന്ന പറയുമ്പോൾ ക്യാമറയിൽ നോക്കുമ്പോൾ എന്താണാവോ ഭയങ്കര ഷൈനസ് പോലെ തോന്നുന്നു. കണ്ടോ, തിരിഞ്ഞിരിക്കും അവൻ. പക്ഷെ മറ്റാൾ അങ്ങനെയല്ല കേട്ടോ, അവൻ നോക്കിയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു പാക്ക് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ അതേപോലെ തന്നെ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഫുൾ ബോഡി ഇതൊരു പാക്കായിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബായ്.